ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ ഐറ്റം ഏതാ? നല്ല ഒരു അടിപൊളി ഗ്രേവിയോട് കൂടിയുള്ള ഒരു കോളിഫ്ലവർ കറി. നമുക്കതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണത്. തീർച്ചയായിട്ടും അറിയാൻ മേത്തരുണ്ടോ ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തിക്കോ അതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ രാവിലെ തിരക്ക് പിടിച്ച എന്ത് കറി ഉണ്ടാക്കും എന്നൊക്കെ ഒരു വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെ സംശയം വരുന്ന ഒരു സമയമാണ് അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ ആ കറി എങ്ങനെ ചെയ്ത് നോക്കാം. ഒരു അര കിലോ കോളിഫ്ലവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പ് ഗ്രീൻ പീസും ഉണ്ട്. ഇത് വെന്ത ഗ്രീൻ പീസാണ്. അപ്പോൾ നമുക്കൊരു അഞ്ചാറ് പേർക്കൊക്കെ നല്ല രീതിയിൽ കറി കൊടുക്കാം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. ആ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ അതിൻ്റെ അകത്ത് ഇടണം. അപ്പോൾ ഈ കോളിഫ്ലവർ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടിയും കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ ഈ കോളിഫ്ലവറിൻ്റെ അകത്തൊക്കെ ചിലപ്പം ചെറിയ പുഴുക്കളോ കീടങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ തിളച്ച വെള്ളത്തിനകത്തിട്ട് കോരുമ്പോൾ അതെല്ലാം നശിച്ചു പോയിക്കോളും. അപ്പം അങ്ങനെ ചെയ്യാവുള്ളൂ. ഒരു പക്ഷേ നമ്മൾ കണ്ടില്ലെങ്കിൽ എന്നാ ചെയ്യും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആ തിളച്ച വെള്ളത്തിനകത്ത് ഒന്ന് കിടക്കട്ടെ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊക്കെ നിർത്തുക. ഇപ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് അടുപ്പത്തൊന്ന് ഇതുപോലെ തിളയ്ക്കുന്ന വെള്ളത്തിൽ കിടന്നാൽ മതി. ഇനി ഇതൊന്ന് കോരി ഇതേപോലെ കിഴുത്ത പാത്രത്തിനകത്തിട്ട് കൊടുക്കും. ഇനി നമുക്ക് അടുപ്പ് ഒന്നര കത്തിക്കാം. ഇതേപോലെ ഒരു കടായോ ഒരു ചീനച്ചട്ടി എന്തെങ്കിലും നോക്കുക. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരര ടീസ്പൂൺ അളവിൽ പെരുംജീരകം ഒന്നിട്ട് കൊടുക്കുകയാണ്. ആ പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, അത് ഒരു കഷ്ണം ഇഞ്ചി എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒരു മൂന്ന് സവോള മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സവോളയും കൂടെ ഒന്ന് അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവോളയായിട്ട് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് നമുക്ക് സവോളയൊക്കെ ഇത്രയൊക്കെ ചേർക്കുന്നത്. ഒന്ന് വഴറ്റി കൊടുക്കുക. എണ്ണയ്ക്കകത്ത് നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പം സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ നല്ലപോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത നോക്കി രണ്ട് തക്കാളിയും കൂടെ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കും. ആ തക്കാളിയും കൂടി ഇട്ട് അതുകൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയണം. ഇപ്പോഴത്തെ ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞത് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഞാനങ്ങ് നിർത്തുകയാണ്. ഇത് താഴോട്ടൊന്ന് വെക്കുകയാണ്. നല്ലപോലെ തണുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ആ ജാറിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ അരച്ച് ചേർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലൊരു ഗ്രേവി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചാണ് നമ്മൾ ഇത് അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി ആ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ പാത്രം തന്നെ ഞാൻ ഒന്നുകൂടെ അടുപ്പത്ത് വെക്കുകയാണ്. നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ അവിടെ ഒന്നുകൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരര ടീസ്പൂൺ കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ആ ഇച്ചിരി കരിയാപ്പലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. അപ്പോൾ തീ തീരെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ഒരര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. നിങ്ങളുടെ ഇരിക്കുന്ന ഗരം മസാലയാണെങ്കിൽ അതെടുക്കാം. ഞാൻ പൊടിപ്പിച്ച മസാലയാണ്. ഇത് പലരും മേടിച്ചിട്ടുണ്ട്, പലരും നല്ല അഭിപ്രായങ്ങളും പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അയച്ചു തരാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ അത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. ഈ പൊടികളുടെ ആ പച്ചച്ചുവ ഉണ്ടല്ലോ ഒന്ന് മാറും. ആ പച്ചച്ചുവ മാറിയതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൊടി ഇങ്ങോട്ട് എടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ആ ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം ചാറ് വേണമല്ലോ. കോളിഫ്ലവർ വേവിക്കാൻ നേരം നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. ഇനി ഈ ഗ്രേവിക്കുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അര മുക്കാൽ ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ അരപ്പെല്ലാം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഞാൻ ആ ഗ്രീൻ പീസ് ഇതേപോലെ ഒരു അര കപ്പ് ഗ്രീൻ പീസ് ഉണ്ട്, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
ഇത് ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ പീസ് ഒക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. കാര്യം ഇത് വെന്ത ഗ്രീൻ പീസാണ് കേട്ടോ. വേകാത്താണെങ്കിൽ വെന്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അതൊക്കെ ചേർക്കാവുള്ളൂ. ഗ്രീൻ പീസ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ഒന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ തിളയ്ക്കാനായിട്ടാണ് നമ്മളൊന്ന് മൂടി വെച്ചിരുന്നത്. നല്ല തിളയായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം കോളിഫ്ലവർ ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞില്ലേ, ഒരുപാടൊക്കെ വേണ്ട, ഒരു മുക്കാൽ വേവ് ആ രീതിയിലാണ് നമ്മളത് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഗ്രേവിക്കകത്ത് കിടന്ന് അതൊന്നുകൂടെ റെഡിയാവണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ആ ഗ്രീൻ പീസും കോളിഫ്ലവറും ഇതിൻ്റെ ആ ഈ ഗ്രേവിക്കകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. ആണ്, ആ അടിപൊളി, നല്ല ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. അതിന് യാതൊരു സംശയമില്ല. കാര്യം അത്രയേറെ രുചി രുചി കൊള്ളാവുന്ന രീതിയിലുള്ള മണം ഇങ്ങോട്ടാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഗ്രീൻ പീസ് കോളിഫ്ലവറൊക്കെ വെന്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അടുപ്പൊക്കെ നിർത്താം. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഉപ്പ്, എരിവ്, മസാല ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുപ്പൊക്കെ നിർത്താം. നമ്മൾ ചില ചില ആഹാര സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അത് കഴിക്കാതെ തന്നെ നമുക്കൊരിഷ്ടം തോന്നും, അത് കൊള്ളാമല്ലോ കഴിക്കണമെന്ന്. തീർച്ചയായിട്ടും അതേപോലെയാണ് ഇത് കഴിക്കേണ്ട കാര്യമില്ല, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിലായിട്ടുള്ള കറിയാണ്. നല്ല രുചികരമായ ഒരു കോളിഫ്ലവർ കറി റെഡിയാക്കിയിട്ട് ഞാൻ താഴോട്ടൊന്ന് വെക്കുകയാണ്. ഒരല്പം മല്ലിയിലയും പുതിനയും കൂടെ ഇതിൻ്റെ മേളോട്ട് അരിഞ്ഞ് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കിയാണ് ഇട്ട് കൊടുക്കുക. ഇതേപോലുള്ള കറികളൊക്കെ വെച്ചാൽ തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് ചപ്പാത്തിക്കോ ചോറിൻ്റെയൊക്കെ കൂടെയോ പൂരി ഉണ്ടാക്കി അതിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല രുചികരമായ ഒരു അടിപൊളി കറിയാണ്. തീർച്ചയായിട്ടും ഈ കോളിഫ്ലവറൊക്കെ മേടിക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്. ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കുന്ന വീടുകളിൽ മിക്ക വീടുകളിലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള കറികളൊക്കെ അതിന് ബെസ്റ്റാണ്. പൂരിയോ ചപ്പാത്തിയോ അതുപോലെ തന്നെ ചോറിനാണേലും ഇച്ചിരി കറി ഇത് കൂട്ടി കഴിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കുക. പിന്നെ കോളിഫ്ലവറിൻ്റെ കറികളൊക്കെ ഒരുമാതിരിപ്പെട്ടവർക്കറിയാം, അറിയാൻ മേത്തവർക്കൊക്കെ വേണ്ടിയാണ് നമ്മളിപ്പോൾ വിശദമായിട്ടൊക്കെ ഇങ്ങനെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്ത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.